Hi, Orbiz Collection വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നുള്ളത് റയോൺ മെറ്റീരിയൽ വന്നിട്ടുള്ള മോഡസ്റ്റ് അബായവുമായിട്ടാണ്. വീഡിയോയിലേക്ക് പോകാം. നല്ല ഇമ്പോർട്ടഡ് റയോണിൽ വന്നിട്ടുള്ള ഒരു മോഡസ്റ്റ് അബായമാണ്. നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. ഇതിന് 55-56 ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. സ്ലീവിന് 24 ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഇതിൻ്റെ ഫ്രണ്ടിൽ രണ്ട് ബട്ടൺസ് ഓപ്പൺ ചെയ്യാം. ഷോ ബട്ടൺസ് ആണ്. ഇതിൻ്റെ ബോട്ടം സൈഡിൽ ജസ്റ്റ് ഒരു ഓപ്പണിങ് കൊടുത്തു. നല്ല ഒരു സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. ഇതിൽ മൂന്ന് സൈസ് നമ്മളതിൽ അവൈലബിൾ ആണ്. ഇതിൽ XL, XXL, 3XL മൂന്ന് സൈസ് അവൈലബിൾ ആണ്. ഇതായാലും വന്നിട്ടുള്ള നെക്സ്റ്റ് പ്രിൻറ്റ്, ഇതും സെയിം മെഷർമെൻ്റ് ആണ് വരുന്നത്. ഇതിനും XL, XXL, 3XL മൂന്ന് സൈസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ വീതി വരുന്നത് 21 വരുന്നുണ്ട്, 22 വരുന്നുണ്ട്, 23. അതായത് XL, XXL, 3XL മൂന്ന് സൈസ് അവൈലബിൾ ആണ്. നല്ല പ്രിൻ്റാണ് എല്ലാത്തിനും വന്നുള്ളത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും വില വരുന്നത് 895 ആണ് വരുന്നത്, 895. ഇന്ന് കാണിക്കുന്ന എല്ലാ ഐറ്റത്തിൻ്റെയും വില സെയിം ആണ്, 895. അടിയിലേക്ക് നല്ല ഫ്ലെയർ വന്നിട്ടുണ്ട്. നല്ലൊരു ബ്യൂട്ടിഫുൾ പ്രിൻ്റാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡാണ് വന്നുള്ളത്. അതിൽ വരുന്ന നെക്സ്റ്റ് പ്രിൻ്റ്, ഇതൊരു നേവി ബ്ലൂ വൈറ്റ് കോമ്പിനേഷനാണ് വരുന്നത് കേട്ടോ. ഇതിന് കളർ ഇളകുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. കളർ ഇളകുക, ഷ്രിങ്കേജ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇതിന് വരില്ല. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ് വരുന്നുള്ളത്. അതിൽ വന്നിട്ടുള്ള നെക്സ്റ്റ് ഐറ്റം, എല്ലാത്തിൻ്റെയും വില വരുന്നത് 895 ആണ് കേട്ടോ. അതിൽ വന്നിട്ടുള്ള നെക്സ്റ്റ് ഐറ്റം, ഇതിൽ വന്നിട്ടുള്ള നെക്സ്റ്റ് ഐറ്റം. ഇതിൻ്റെ ലെങ്ത്ത് കുറച്ച് ഷോർട്ടാണ്. ഇതിന് ലെങ്ത്ത് വരുന്നത് 53 ഉള്ളൂ. ബാക്കിയെല്ലാം സെയിം ആണ്, റേറ്റും സെയിം ആണ്. ഇത് ഒറ്റ പീസേ അവൈലബിൾ ഉള്ളൂ. ഇതിൽ XL മാത്രമേ അവൈലബിൾ ഉള്ളൂ കേട്ടോ. ഇതും സെയിം തന്നെയാണ്. ഇതിൽ 3XL മാത്രമേ അവൈലബിൾ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ XLും XXLും സോൾഡ് ഔട്ടാണ്. ഇതിൽ 3XL മാത്രമേ അവൈലബിൾ ഉള്ളൂ. ഈ സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് 54 ലെങ്ത്ത് വരുന്നുണ്ട് ഇതിന്. ഇത് അതിൽ വന്നിട്ടുള്ളൊരു അടിപൊളി വൈറ്റ് കളറാണ്. ഇതിൻ്റെ ലെങ്ത്ത് 57 വന്നിട്ടുണ്ട്. ഇത് XXL സൈസാണ് വന്നിട്ടുള്ളത്. അതിന് സ്ലീവിന് 24 ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. XXL സൈസാണ്. ഇത് കട്ടിങ് ആണ് കേട്ടോ. ഇതിന് ഒരു 3 സ്റ്റെപ്പ് കട്ടിങ് വരുന്നുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും കട്ടിങ് വരുന്നുണ്ട്. ബാക്കിലൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ഡിസൈനൊക്കെ കൊടുത്ത് ഫ്രണ്ടിലും അതേപോലത്തെ യോക്ക് പോർഷൻ. ഇതിൻ്റെ വില വരുന്നത് 895 ആണുള്ളൂ. ഇതിലൊറ്റ പീസേ ബാക്കിയുള്ളൂ. അത് XXL size മാത്രമേ ഇതിൽ അവൈലബിൾ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് പട്ടാമ്പി മേലെ പട്ടാമ്പി പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ അടുത്തായിട്ടാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും കാണും വരെ ബൈ.